Ponnamkanni ചീരയ്ക്ക് നല്ലൊരു എഫക്റ്റീവ് വളം ആണ് ഇന്നിവിടെ കൊടുക്കുന്നത്. ചീര വളർത്തുന്നവരും വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ponnamkanni ചീര എന്ന് പറയുന്നത് ഒരു മെഡിസിനൽ പ്ലാന്റാണ്. കണ്ടോ, സാധാരണ ഒരു ചീരയല്ല അത്. ഇതിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് ഈ ചീര നമുക്ക് തരുന്നത്. ഭക്ഷണം മരുന്നാണ് എന്നൊക്കെ ആചാര്യന്മാർ പറയും, നമ്മളത് കേൾക്കും, നമ്മളും ആൾക്കാരോട് പറയും. പക്ഷേ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാറില്ല. ഇതല്ലേ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എന്തെല്ലാം അസുഖങ്ങളാണ് ഓരോ ആൾക്കാർക്ക്. ചിലർ പറയും ഞാൻ ജൈവകൃഷിയൊക്കെ നോക്കി, ജൈവകൃഷിയൊക്കെ നടത്തുന്നുണ്ട്, പക്ഷേ ലാഭം ഇല്ല. ആയിരം രൂപയ്ക്കൊക്കെ ആയിരം രൂപ മുടക്കി വളവും മേടിച്ച് കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് രൂപ പോലും കിട്ടുന്നില്ല എന്ന്. പക്ഷേ എൻ്റെ നോട്ടത്തിൽ ആ അഞ്ഞൂറ് രൂപ ലാഭമാണ്. കാരണം നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ ആശുപത്രിയിൽ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ആശുപത്രിയിലൊക്കെ എന്താണ് ക്യൂ. ഈ പുറത്ത് നിന്ന് പച്ചക്കറികൾ, വിഷമടിച്ച പച്ചക്കറികൾ നമ്മൾ കഴിച്ച് ഗുരുതരാവസ്ഥയിലായി എല്ലാവിധ രോഗങ്ങളും ഒന്നിച്ച് നമ്മളിലേക്ക് വരിക. അതും പ്രായമാകുമ്പോൾ അധികം ആരും നമ്മളെ മൈൻഡ് ചെയ്യാൻ ഇല്ലാത്ത അവസ്ഥയിൽ നമ്മൾക്ക് കൂട്ടായിട്ട് വരുന്നത് കുറേ അധികം രോഗങ്ങളാണ്. പക്ഷേ അന്ന് ആ കിടപ്പിലാണ് നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുകയുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മൾ നല്ല ആഹാരം കഴിച്ച് അസുഖം, നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നൊക്കെ ഉള്ളത് പലതരം ഓട്ടത്തിൻ്റെ ഇടയിൽ എല്ലാവരും വിസ്മരിക്കുന്നു. എല്ലാവരും അതിന് ചെവി കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോയിലും പറയുന്നു, നിങ്ങൾ ആരോഗ്യം സംരക്ഷിക്കുക, ആരോഗ്യം സംരക്ഷിക്കാൻ എന്തു വേണമെങ്കിലും ചെയ്യുക. അപ്പോൾ വിഷമടിക്കാത്ത പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒറ്റ മാർഗ്ഗമുള്ളൂ, അതിൽ വേറെ ടിപ്സും അല്ലെങ്കിൽ ട്രിക്കുകളൊന്നുമില്ല. കൃഷിയിലേക്ക് ഇറങ്ങുക. ഈ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് തുടക്കക്കാർക്കൊക്കെ ബുദ്ധിമുട്ട് വന്നേക്കാം. അത് കഴിയുമ്പോൾ അത് പഴക്കമാവും. ഒരു കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനാദ്യം എന്താണ് ചെയ്യേണ്ടത്, വളം എന്താണ്, ഏതെല്ലാം കീടനാശിനിയാണ് അടിക്കേണ്ടത്, ഇതെല്ലാം ഒക്കെ പഠിച്ചു വരുമ്പോൾ രണ്ട് മൂന്ന് വർഷം നമ്മളത് ചെയ്ത് കഴിയുമ്പോഴാണ് കൃഷിയെപ്പറ്റിയെല്ലാം ഒരുവിധം ഗ്രാഹ്യം നമുക്ക് കിട്ടുന്നത്. ഇത് മെഡിസിനൽ പ്ലാന്റാണ് എന്ന് എല്ലാവർക്കും അറിയാം. നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവർ തീർച്ചയായിട്ടും ഇത് നട്ട് വളർത്തണം. അതുപോലെ തന്നെ ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇത് തോരൻ വെച്ച് കഴിക്കാൻ തയ്യാറാവണം. ഒരുവിധം രോഗങ്ങളെല്ലാം മാറ്റും. നമ്മുടെ രക്തശുദ്ധിക്ക് നല്ലതാണ്, തിമിരം വരാതിരിക്കാൻ നല്ലതാണ്, കാഴ്ചശക്തിക്ക് നല്ലതാണ്, തലമുടി വളരാനും നമ്മുടെ വയറ്റിനകത്തെ പ്രശ്നങ്ങൾക്കും ഈ ഇൻഫ്ലമേഷനുകൾക്കും, അതായത് നീർക്കെട്ട് വേദനകൾ, അതിനൊക്കെ ഈ ponnamkanni ചീര ഔഷധമാണ്. ഞാൻ ഈ ചീരത്തൈ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. മിക്കവാറും ഇപ്പോൾ കേരളത്തിലെ ഒരുവിധം വീട്ടുകാരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഒരുവിധം എന്ന് വെച്ചാൽ പകുതിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കുറേ അധികം ആൾക്കാരിത് വാങ്ങിച്ചിട്ടുണ്ട്. അവർ കൃഷി ചെയ്യുന്നുണ്ട്. അവരിത് ആഴ്ചയിൽ മൂന്ന് നേരമെങ്കിലും ഇത് തോരൻ വെച്ച് കഴിക്കുന്നുണ്ട്. നമുക്ക് പ്രായമായി കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒരു തട്ടുമുട്ടൊക്കെ കഴിഞ്ഞാൽ അസ്ഥി പെട്ടെന്ന് പൊട്ടി പോകും, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും, എന്തെങ്കിലുമൊക്കെ പൊട്ടൽ വീഴും. ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതിനെ മുൻനിർത്തിയാണ് നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം ഭക്ഷണക്കാര്യത്തിൽ എന്ന് പറയുന്നത്. ഈ ponnamkanni, ഇതാണ് യഥാർത്ഥ ponnamkanni. ഇതേമാതിരിയുള്ള പൊന്നാങ്കണ്ണിയുടെ വേറെയുണ്ട്. ഇതേമാതിരിയല്ല, തണ്ടിന് ഒരുപാട് നീളമുണ്ടാവും, കടും പച്ച നിറമായിരിക്കും. ഇതിലുണ്ടാകുന്ന മാതിരിയുള്ള പൂക്കളും അതിലുണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് അത് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ ഇത് കാട്ടു പൊന്നാങ്കണ്ണിയാണോ നല്ലതാണോ എന്ന്. അപ്പം ഞാൻ കൊടുക്കുന്നത് ഏതായാലും നല്ല ponnamkanni ചീരയാണ്, അതിലാർക്കും സംശയമില്ല ഇതുവരെ. അപ്പോൾ ഇത് നടുന്ന രീതി എന്ന് പറയുന്നത് ഒരു വിരൽ നീളത്തിൽ, ഞാൻ അതിൻ്റെ വളം കൊടുക്കുന്നത് പറയാം കേട്ടോ, അതിനു മുമ്പ് ഇതൊന്ന് പറയാം. ഒരു വിരൽ നീളത്തിൽ അതിൻ്റെ തണ്ട് മുറിച്ച് നടുക. അത് ഇത്രയും മതി, ഇത്രയും നീളത്തിൽ ഉള്ള തണ്ട് കണ്ടോ, ഇത്രയും നീളം മതി. അത് മുറിച്ച് നടുക. പിന്നെ അതിൻ്റെ അടിയിലേക്ക് വരുന്ന തണ്ടുകൾ, ഇതിങ്ങനെ അടിയിലേക്ക് വരുന്ന തണ്ടുകളൊക്കെ ഓരോ വിരൽ നീളത്തിൽ മുറിച്ച് നടുക. അപ്പോൾ ഞാനീ കൊടുക്കുന്ന പാക്കറ്റിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ പീസുകൾ നടാനുള്ള തണ്ടുകളുണ്ടാകും. പെട്ടെന്ന് വളരും. കണ്ടോ, പെട്ടെന്ന് ആർത്തലച്ചാണ് ഇത് വളരുന്നത്. അതുപോലെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഞാൻ ജൈവ വളങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഏറ്റവും നല്ല എഫക്റ്റ് കിട്ടുന്ന വളങ്ങളാണ് ഉള്ളിത്തോല് പൊടിച്ചത്, മുട്ടത്തോട് മുട്ടത്തോടും. മുട്ടത്തോടിൽ കാൽസ്യവും മറ്റു മൂലകങ്ങളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാൽസ്യമാണ്. മറ്റേ ഉള്ളിത്തോലിലാണെങ്കിൽ പൊട്ടാസ്യമാണ് കൂടുതൽ. ഈ പൊട്ടാസ്യം പൊട്ടാഷ്യൻ്റെ അളവ് കൂടുതൽ ഉള്ളത് മാത്രമല്ല, മറ്റു മൂലകങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം, സൾഫർ, അങ്ങനെയെല്ലാം. ഉള്ളിത്തോലും കാ കിലോയുടെ പാക്കറ്റാണ് കൊടുക്കുന്നത്. മുട്ടത്തോടും കാ കിലോയുടെ പാക്കറ്റാണ് കൊടുക്കുന്നത്. അത് ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്, മറ്റേതിനും ഇരുന്നൂറ് രൂപ. അപ്പോൾ അതൊരു സെറ്റ് കോംബോയാണ്. അത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം കൂടുതലായിട്ട് കിട്ടുന്നത്. അതായത് ചെടി പൂക്കാൻ വേണ്ടി പൊട്ടാഷ് കൊടുക്കുന്നു, പൂത്ത് കഴിഞ്ഞാൽ അത് കായ പിടിച്ച് വളരാൻ വേണ്ടി അതിന് ആരോഗ്യം വേണം. ആരോഗ്യമില്ലെങ്കിൽ പൂവുണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, കായെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പോൾ ആ ആരോഗ്യം കിട്ടാനാണ് അതിനോട് സെറ്റായിട്ട് മുട്ടത്തോട് കൊടുക്കുന്നത്. അപ്പോൾ അത് നാനൂറ് രൂപയാണ് ഓൺലൈനിൽ. നാനൂറ് രൂപ എന്ന് പറയുമ്പോൾ നൂറ് രൂപയോളം സ്പീഡ് പോസ്റ്റിൻ്റെ ചാർജ് വരും. സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്, ചാർജ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇത് മുന്നൂറ് രൂപയ്ക്ക് ഞാൻ കൊടുക്കും. അപ്പോൾ അതിന് ചിലവില്ല, ബോക്സിൻ്റെ പൈസ ചിലവില്ല, പോസ്റ്റൽ ചാർജ് ചിലവില്ല. അതുകൊണ്ട് മുന്നൂറ് കൊടുക്കും. ഓൺലൈനിലാകുമ്പോൾ നാനൂറ് രൂപ. ഇതാണ് ഉള്ളിത്തോല്. ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് കൈകൊണ്ട് ചൂട് പോകുന്നതിന് മുമ്പ് കൈകൊണ്ട് നന്നായിട്ടിങ്ങനെ ഞെരടണം. ഞെരടി എടുത്ത് വച്ചിരിക്കുന്നതാണിത്. ഇതങ്ങനെ പൊടിച്ച് ഞാൻ കൈകൊണ്ട് പൊടിച്ച് വച്ചിരിക്കുന്നതാണ്. ഈ സാധനം മിക്സിയിൽ പൊടിച്ച് ഇത് ഇതേമാതിരി പൊടി രൂപത്തിലാക്കും. ഈ പൊടിയാണ് നിങ്ങൾക്ക് പാഴ്സലായിട്ട് തന്ന് അയച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെടി വലിക്കില്ല, ഒരുപാട് നാൾ ആവണം വലിക്കണമെങ്കിൽ. ഇതാണെങ്കിൽ അപ്പോൾ തന്നെ മണ്ണിൽ ലയിച്ച് ചെടി വലിച്ചെടുക്കും.
ഇത് കൊണ്ടുവരുന്നവന് ഒരുപാട് പൈസ നമ്മൾ കൊടുക്കണം. പിന്നെ ഒരുപാട് ചിലവുകളും എഫർട്ടുകളും ഇതിനകത്തുണ്ട്. നിസ്സാര പൈസയേ എനിക്കിതിൽ നിന്ന് ലാഭം കിട്ടുന്നുള്ളൂ. നമ്മുടെ പണി വെച്ച് നോക്കുമ്പോൾ നിസ്സാര പൈസയേ കിട്ടുന്നുള്ളൂ. അതുപോലെ ഇത് മുട്ടത്തുണ്ടാണ്, ഇത് ഉണക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഈ വെയിലത്ത് നിന്ന് തന്നെ എടുത്ത് നമ്മൾ ഉണക്കി പൊടിച്ചാലാണ് അത് പൊടിയായിട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ തന്നെ മുട്ടത്തോട് ഇട്ട് കൊടുത്താൽ ഒരിക്കലും ചെടി വലിക്കില്ല. അതിനാണ് ഇത് ഈ പൊടി രൂപത്തിലാക്കി കൊടുക്കുന്നത്. കണ്ടോ, കുറേ ആഴ്ച കഴിഞ്ഞു, ഇനി അത് പൊടിച്ചെടുത്തിട്ട് വേണം. ഇതിന് ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു പിടി കടലപ്പിണ്ണാക്ക് എടുക്കുക, ഇത്രയും മതി. ഇത്രയും കടലപ്പിണ്ണാക്കാണ് അത് ഇട്ട് കൊടുക്കുക. എത്ര കഞ്ഞിവെള്ളമാണോ എടുത്തത് അത്രയും പച്ചവെള്ളം എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. പുളിപ്പിച്ചാണ് ഒഴിക്കുന്നതുണ്ടെങ്കിൽ മൂന്നാല് ദിവസം മാറ്റി വെച്ചേക്കുക തണലത്ത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ട് മണിക്കൂർ, ഒരു ഒന്നര മണിക്കൂർ കൊണ്ടൊക്കെ ഇത് കുതിർന്ന് കിട്ടും. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ കപ്പലണ്ടി പിണ്ണാക്കില്ലെങ്കിലും കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഏത് ചീരയും വളരും. ponnamkanni മാത്രമല്ല, മറ്റ് ചീരകൾക്കൊക്കെ നല്ലതാണ്. ഇതിന് ഞാൻ രണ്ടാഴ്ച മുമ്പ് ഒഴിച്ചു കൊടുത്തതാണ്, അതാണ് ഇത്ര നന്നായിട്ട് വരുന്നത്. പിന്നെ ഞാൻ അപ്പുറത്ത് നട്ടിട്ടുണ്ട്, അതിന് ഞാൻ ഒഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിന് വളർച്ച ഒരിച്ചിരി കുറവാണ്. അപ്പുറത്ത് കണ്ടതിലും വളരെ കുറവാണ് ഇതിൻ്റെ വളർച്ച. അത് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഇതിനാണ് ഒഴിക്കുന്നത്. പക്ഷേ ഉച്ച സമയത്ത് ഒഴിക്കരുത്. ഇപ്പോൾ നല്ല വെയിലാണ്, ഉച്ച നേരമാണ്. ഞാൻ നാല് മണിയായിട്ടേ അത് ഒഴിക്കുകയുള്ളൂ. തൂറ്റിച്ചിങ്ങനെ ഒഴിച്ചാൽ മതി. വെറുതെ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണ് പാഴ്സലിന് വേണ്ടി വെച്ചിരിക്കുന്ന തൈക്കൾ. ഇതിൽ മുപ്പതെണ്ണമൊക്കെ നടാനുണ്ടാകും. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. കാരണം നൂറ് രൂപ എനിക്ക് പോസ്റ്റൽ ചാർജും മറ്റേ ബോക്സിൻ്റെ പൈസയും ഒക്കെ ഒഴിവാക്കാമല്ലോ. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. സാധാരണ കോള് വിളിക്കാതെ വാട്സാപ്പിൽ തന്നെ വിളിക്കുക, എന്നാലാണ് മറ്റു കാര്യങ്ങൾ അതിൽ പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പരൊക്കെ വേറെയാണ്. അപ്പോൾ വാട്സാപ്പിൽ അത് സംസാരിച്ച് കഴിയുമ്പോൾ പറയാം. അപ്പോൾ നിങ്ങൾ എനിക്ക് ചെയ്യേണ്ട സംഭാവന എന്ന് പറയുന്നത് ഇത് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യാത്തവർക്ക് ഈ നോട്ടിഫിക്കേഷൻ വരുന്നതല്ല. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മുകളിലുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ചെയ്യുന്ന സംഭാവന എന്ന് പറയുന്നത് ഇത് അവർക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ബന്ധുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഇത് കൃഷി ചെയ്യാൻ പ്രേരിപ്പിക്കുക. എല്ലാ കൃഷികളും ചെയ്യുക, ഇത് മാത്രമല്ല. നഷ്ടത്തിലാണെങ്കിലും ജൈവ കൃഷി ചെയ്യുക. കാരണം നിങ്ങൾക്ക് ആശുപത്രിയിൽ പോയി ഇങ്ങനെ ഇരിക്കേണ്ടി വരില്ല, അസ്വസ്ഥതകൾ അവസാന കാലത്ത് ഉണ്ടാകില്ല, നല്ല ആരോഗ്യത്തോടു കൂടി ജീവിച്ച് മരിക്കുക. പിന്നെ ഞാൻ ഈ പാട് കഴിക്കുന്നത് കൊണ്ട് ചെറിയ പ്രതിഫലം വാങ്ങിക്കുന്നു എന്ന് മാത്രം. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. തിരികെ വരാം. നന്ദി.